Hello, welcome back to my channel. അപ്പോൾ ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് വറുത്ത റവയാണ് കേട്ടോ. ഇത് ഞാൻ ഏകദേശം ഒരു മൂന്ന് പേർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് കാ കിലോ അത്രേ ഉണ്ടാകുമായിരിക്കുള്ളൂ. അപ്പോൾ അതിലേക്ക് നമ്മൾ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. വറുത്ത് വെച്ചതിന് ശേഷം ആറിയതിന് ശേഷം മാത്രമേ നമ്മൾ റവ എടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇനി നമുക്കതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ റവ നല്ല ഹാർഡായിട്ടുണ്ടാവും ഇത് വറുത്തതിന് ശേഷം. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് ഉപ്പ് പൊടി ഇട്ടതിന് ശേഷം ചെയ്ത് കൊടുക്കാം, മിക്സാക്കി കൊടുക്കാം. ഇനി ഞാനിത് തേങ്ങ പൊട്ടിച്ച് എടുക്കുന്ന സമയത്ത് തേങ്ങാവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ തേങ്ങാവെള്ളം കൊണ്ട് പുട്ടിന് നനയ്ക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ആ പുട്ടിന്. അതിപ്പോൾ അരിപ്പുട്ടായാലും ശരി റവപ്പുട്ടായാലും ശരി, ഞാൻ എപ്പോഴും തേങ്ങ പൊട്ടിക്കുന്ന സമയത്ത് ഇതിനെന്തായാലും തേങ്ങ വേണമല്ലോ. അപ്പോൾ തേങ്ങ പൊട്ടിക്കുന്ന സമയത്ത് ആ തേങ്ങാ വെള്ളം ഞാൻ എപ്പോഴും പുട്ടിൽ ചേർക്കാറുണ്ട്. അതിന് ശേഷമേ ഞാൻ ആവശ്യം വന്നെങ്കിൽ മാത്രം പച്ചവെള്ളം ചേർക്കാറുള്ളൂ. അപ്പം നമ്മൾ റവ പുട്ടിന് റവ ഇങ്ങനെ നനച്ചതിന് ശേഷം ഇത് നോക്കും, ഇങ്ങനെ ഒന്ന് ഉരുട്ടി നോക്കുക. അപ്പം ഇങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ അത് കണക്കായ പരുവമാണ്. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് വെള്ളം കുറച്ച് കൂടുതലുണ്ടായിട്ട് വേണം നമ്മൾ നനച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു പരുവം കണക്കാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഇങ്ങനെ സെറ്റാകാൻ വേണ്ടി വയ്ക്കാം. അതായത് നമുക്കിനി തേങ്ങ ചിരണ്ടാൻ പോകാം. ആ ചിരണ്ടി വരുന്ന സമയം കൊണ്ട് ഇത് കറക്റ്റ് പാകം ആയിക്കോളും. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അതായത് നമ്മൾ ഒരിക്കലും റവപ്പുട്ട് നനച്ച പാടെ നമ്മൾ ചുടാൻ വേണ്ടിയിട്ട് പാടില്ല, ആക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അപ്പോൾ ഇതാ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും അത് കുറച്ച് എന്താ പറയുക കുതിർന്ന് വന്നോളും. അപ്പോൾ ഇതാ കുറച്ചും കൂടി ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ച് സമയം വെക്കണം. എൻ്റെ ഒരു കണക്ക് എന്ന് പറയുന്നത് ഞാൻ ഇത് നനച്ച് വെച്ചതിന് ശേഷം തേങ്ങ ചിരണ്ടാൻ പോകും. തേങ്ങ ചിരണ്ടി വന്നതിന് ശേഷം ഇത് കുറച്ച് കുതിരും, എന്നിട്ട് കുറച്ച് എന്താ പറയുക ഡ്രൈ ആകും. അപ്പോൾ നമ്മൾ എന്ത് വേണം, അത് ഒന്ന് ആ കട്ടയൊക്കെ പൊട്ടിച്ചതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് കണക്ക് നോക്കിയിട്ട് കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. അതായത് നമ്മൾ അരി പോലെയല്ല, അരിയൊക്കെ ഒറ്റ പ്രാവശ്യം നനയ്ക്കേണ്ടതുള്ളൂ. ഇത് റവ ആയതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ രണ്ട് പ്രാവശ്യം ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും റവ കൊണ്ട് പുട്ടുണ്ടാക്കുമ്പം ആദ്യമേ നനച്ചപാടെ നമ്മൾ പുട്ടുകുറ്റിയിലിട്ട് വേവിച്ചെടുക്കരുത്. കാരണം അത് ഭയങ്കര എന്താ പറയുക ഡ്രൈ ആയി പോകും, വേകാനും ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ഇങ്ങനെ വേണം റവ കൊണ്ട് പുട്ടുണ്ടാക്കുമ്പോൾ ചെയ്യേണ്ടത്. ഓക്കെ, അതാണ് ഇതിൻ്റെ ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് തേങ്ങ ചിരണ്ടി എടുത്തതുണ്ട്. തേങ്ങ ചിരണ്ടി എടുത്തതും കൊണ്ട് നമുക്ക് പുട്ടുണ്ടാക്കാം. അപ്പോൾ ഇതാ നമുക്ക് ഈ ഒരു സ്പൂണിൻ്റെ അളവിലാണ് കേട്ടോ ഞാൻ എപ്പോഴും പുട്ടുണ്ടാക്കുന്നത്. ഇതിനാവശ്യമായിട്ട് ഞാൻ തേങ്ങയും ചിരണ്ടി വെച്ചിട്ടുണ്ട്. അതായത് എനിക്കും കുട്ടനും ആരാധിക്കും വേണ്ടിയിട്ടുള്ള കണക്കിനാണ് ഞാൻ ഈ റവ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ സാധാരണ നോർമൽ പുട്ട് ചെയ്യുന്ന പോലെ തന്നെ ചെയ്യാം. അപ്പോൾ നമ്മളെപ്പോഴും പുട്ട് ചുടുന്ന സമയത്ത് പുട്ടുകുറ്റി എന്ത് വേണം, ഒന്ന് വെള്ളത്തിൽ കഴുകി എടുത്തിട്ട് വേണം ചെയ്യാൻ. അതായത് കഴുകി വെച്ചതാണെങ്കിൽ പോലും പുട്ട് കുറ്റി ഒന്നും കൂടി കഴുകി അതിനെ ഒന്ന് സോഫ്റ്റായി എന്താ പറയുക നമ്മുടെ പുട്ട് കുത്തുമ്പം ചുട്ട് കഴിഞ്ഞ് കുത്തുമ്പം വേഗം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്നുകൂടി കഴുകി വെക്കുന്നത്, നനവാക്കി വെക്കുന്നത്. അപ്പം നമുക്കിതുപോലെ ലെയർ ലെയറായിട്ട് പുട്ടിന് സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സ്പൂണിന് ഞാൻ മൂന്ന് സ്പൂൺ ഇട്ട് കൊടുക്കും. അതാണ് ഒരു കഷ്ണം പുട്ട്. അതുപോലെ ഞാൻ ഈ ഒരു പുട്ടുകുറ്റിയിൽ മൂന്ന് കഷ്ണം പുട്ടാണ് ചുട്ടെടുക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഇതാ എനിക്ക് കറക്റ്റ് അളവാണ് ഈ ഒരു ഇത്. നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള അളവിനാക്കാം. ഇനി രണ്ട് രണ്ട് കഷ്ണമാക്കണമെങ്കിൽ ഈ ഒരു പുട്ടുകുറ്റിയിൽ രണ്ട് കഷ്ണമാക്കാമല്ലോ. അപ്പം ഞാൻ എപ്പോഴും ഇതിന് മൂന്ന് കഷ്ണമാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇതാ ഞാനിതെല്ലാം നിറച്ച് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ വേവിച്ചെടുത്തു. ഇതാ അടിപൊളി പുട്ട് ആയിട്ടുണ്ട്. നല്ല ആവി പറക്കുന്ന ചൂട് പുട്ട്. മഴയത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഈ റവ കൊണ്ടുണ്ടാക്കുന്ന പുട്ട് അരിപ്പുട്ടിനേക്കാളും വളരെ ടേസ്റ്റാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം റവ പുട്ടാണ് അരിപ്പുട്ടിനേക്കാളും. നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും. അപ്പം വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.